ആയതു നൽകുക നീ, ആയതു നൽകുക നീ ഇനി ഇപ്പോ. ആയതു
നല്ല നേരം.
ഗുണമായി വരും. മൽഭക്തന്മാരായവർ മൽഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചിടുമറിയണം. മൽഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചിടും. നല്ല ഫലം, ജലം, നല്ല കുസുമങ്ങൾ, നല്ല സൽഭക്തരായുള്ളവർ നൽകുകിൽ നല്ലവണ്ണം ഇഷ്ടമായി വരുമിങ്ങെടുത്തോ. നല്ല ഫലം, ജലം, നല്ല കുസുമങ്ങൾ, നല്ല സൽഭക്തരായുള്ളവർ നൽകും നല്ലവണ്ണം ഇഷ്ടമായി വരുമിങ്ങെടോ. അല്ലാതെ ഭക്തിഹീനന്മാർ ത്രിലോകാദി സത്വരം നൽകിലും
നല്ല ഫലം, ജലം, നല്ല കുസുമങ്ങൾ, നല്ല സൽഭക്തരായവർ നൽകുകിൽ നല്ലവണ്ണം ഇഷ്ടമായി വരുമിങ്ങടോ. അല്ലാതെ ഭക്തിഹീനന്മാർ ത്രിലോകാദി സത്വരം നൽകിലും മോദിക്കയില്ല ഞാൻ. ഇത്തരം വാക്കുകൾ കേട്ട് വിപ്രൻ തഥാ ഉത്തമനാകും മുകുന്ദനു തന്നുടെ കക്ഷേ ഒളിച്ചു വച്ചിടും പ്രഥുകത്തെ തക്ഷണം നാണിച്ചു നൽകാതിരുന്നിതു. തന്നുടെ കക്ഷേ ഒളിച്ചു വച്ചിടും പ്രഥുകത്തെ തക്ഷണം നാണിച്ചു നൽകാതിരുന്നിതു. അപ്പോൾ മുകുന്ദനും മാനസേ ചിന്തിച്ചു, സൽപുമാനാമിവൻ അർത്ഥത്തിനെന്നെയും ചിത്തി ഭജിച്ചതില്ല.
അർത്ഥത്തിനേതുമേ ചിത്തത്തിലാശയില്ലിന്നിവന്. എങ്കിലും തൽപത്നി തന്നുടെ വാക്കിനാൽ അർത്ഥത്തിനിപ്പോൾ ഇവിടെ വരിക കൊണ്ടിന്ന് ഞാൻ ദേവകൾക്കും ലഭിയാത്ത ധനങ്ങളെ, ദേവകൾക്കും ലഭിയാത്ത ധനങ്ങളെ കേവലം ഭക്തവിപ്രന് നൽകിയിടുവൻ. ഹരേ കൃഷ്ണ ഹരേ.
യുദ്ധം വിചാരിച്ചു മാധവൻ വിപ്രനോട്, ഉത്തമന നിൻ കിഴിയന്തിൽ, ഉത്തമനാ നിൻ കിഴിയന്തിരിൽ എന്നു ചോദിച്ചു. ഭാണ്ഡം പിടിച്ച് അഴിക്കും വിധു, ഭാണ്ഡം പിടിച്ചഴിക്കും വിധു മോദിച്ചു മാധവനെന്നവൾ കാണുകയാൽ നിർമ്മലമായൊന്നവൾ കണ്ട മൂലമായി നിർമായമേറ്റവും തൃപ്തനായ നഖം എന്ന് പറഞ്ഞു ജഗന്മയനീശ്വരൻ തന്നെ കയ്യാൽ ഒരു മുഷ്ടി വാരി അങ്ങേറ്റമാനന്ദേന തിന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ പുനരതിലേറ്റവും നന്നായി ഒരു മുഷ്ടി വാരിയിട്ടു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
തെറ്റെന്ന് വായിക്കൊള്ളുവതിന്നുണർന്നപ്പോൾ തെറ്റെന്ന് കാരുണ്യശാലി കമലാക്ഷി എന്നിരയാകിയ
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
രുക്മിണി മാധവൻ തന്നെ കൈപിടിച്ചൻപോട് ലജ്ജയാ
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
മന്ദാക്ഷമോട് പറഞ്ഞു തത്തുനേരോ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇന്നു മതി മതി വിപ്രോത്തമന്നിക എന്നും സുരന്മാർക്ക് പോലും അസാധ്യമായി മേവു ഐശ്വര്യം ഭവിച്ചവനിന്നിക.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഈശാ, നീ ഭക്ഷിച്ചത് കൊണ്ട് മോക്ഷവും വന്നിത് ഇവൻ ഇത് പോരുമെന്ന് ഒതിനാൾ. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നുടെ മെത്തമേലത്ര ശയിപ്പിച്ചു. പാദശുശ്രൂഷയും ചെയ്തു വന്ദിച്ചിതു. മോദേന സൽക്കഥ ചൊല്ലി രമിച്ചിതു. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ രാമ ഹരേ രാമ.